സർക്കാരിന്റെ വലിയ നേട്ടം. മുൻപൊന്നും ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ലേ?
ഇത്രയും കൊടുത്തിട്ടില്ല.
നൂറ് രൂപ കൂട്ടിക്കാണും, അതിനെന്താ ഇത്ര മഹാകാര്യം?
നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ പദ്ധതികളിൽ
നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ എത്ര അല്ല ക്ഷേമ പെൻഷൻ കൊടുത്തു പോലും എന്ന ഒരു നിസ്സാരവാചകം പറഞ്ഞു പോവല്ലേ. നിങ്ങൾ പോകുമ്പോ എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു? ഒന്നര വർഷത്തെ കുടിശ്ശിക കൊടുത്തിട്ടുണ്ട്. ഇതിനും കുറഞ്ഞ പൈസയാണ്. ഈ സർക്കാർ വന്നപ്പോ അത് കൂട്ടിയില്ലേ? മുഴുവൻ കൊടുത്തില്ലേ? അത് പോലും എന്നൊക്കെ പറഞ്ഞൊരു ചെറുവാചകം പറയാൻ കോടിക്കണക്കിന് രൂപ വേണം അതിന്. നിങ്ങളത് രണ്ടാമതോ മൂന്നാമതോ ആക്കി മാറ്റി വെച്ചിരുന്ന സബ്ജക്റ്റാണ്
നിഷാദേ, യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം ഉമ്മൻചാണ്ടി ഭരിച്ചു. ഇവരെന്തെല്ലാം ആക്ഷേപം ഉന്നയിച്ചു. ആ ഉമ്മൻചാണ്ടി സർക്കാരിനെ ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങൾ നടപ്പാക്കിയ പദ്ധതികളിൽ ഒരു പദ്ധതി പോലും അതുപോലെ ഒരെണ്ണം ഇവർക്ക് പറയാനുണ്ടോ കേരളത്തിൽ? ക്ഷേമ പെൻഷൻ കൂട്ടി അല്ലെങ്കിൽ പിന്നെ കിറ്റ് കൊടുത്ത്, ഇതൊക്കെയാണ് ഒരു സർക്കാരിന്റെ മേന്മയെ പറയാം. അഞ്ചു വർഷം ഭരിച്ച ഈ രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചു വർഷം ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ മേന്മയെ പറയാം, ഇതൊക്കെയാണോ?
ഞങ്ങൾ കൊണ്ടുവന്ന എയർപോർട്ടുകൾ
ഇതല്ലേ? ഇത് മേന്മയല്ലേ?
ഒരു ഇത് താങ്കൾക്ക് മാത്രമേ തോന്നുള്ളൂ. എന്നാൽ സി പി എമ്മിന്റെ പ്രതിനിധി സംസാരിക്കില്ല. താങ്കൾക്ക് മാത്രമേ. ഇതൊക്കെയാണോ ഒരു സർക്കാരിന്റെ അഞ്ചു വർഷത്തെ ഭരണ നേട്ടത്തിന്റെ മേന്മ?
നമ്മൾ നമ്മൾ നോക്കേണ്ടുന്ന കാര്യം, നമ്മൾ എനിക്ക് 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 സി എനിക്ക് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ മേൽ സി പി എമ്മിനോടും സർക്കാരിനോടും പിണറായി വിജയനോടും ഒക്കെ വിമർശനമുണ്ട്.
ഇതാണോ നേട്ടം? ആ പറഞ്ഞതിൽ തന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ.
നമ്മൾ ഈ വിഷയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം കോവിഡ് പ്രതിരോധത്തിന്റെ കാലത്ത്, കോവിഡ് വ്യാപനത്തിന്റെ കാലത്ത് ഇന്ത്യയിലെ സിറ്റുവേഷൻ എന്തായിരുന്നു സി പഴകുളം മധു?
ഈ വിഷയത്തിൽ താങ്കൾ
പതിനായിരക്കണക്കിന് മനുഷ്യർ ഒരു രണ്ട് ചപ്പാത്തി പോലും കിട്ടാതെ ഈ വിശന്ന് വലഞ്ഞ് തെരുവിലൂടെ നടക്കുന്നത്, മരിച്ചു വീഴുന്നത് നമ്മൾ കണ്ടു. ആ സിറ്റുവേഷൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ. അതൊരു സർക്കാരിന്റെ സമയബന്ധിതമായ ഇടപെടലിന്റെ പ്രതിഫലനമാണ്. അത് കുറച്ച് കിറ്റ് കൊടുത്തു പോലും എന്ന ഒരു ലഘുവാചകത്തിൽ ഒതുക്കിക്കളയല്ലേ? അത് വലിയ സംഗതി തന്നെയാണ് ആ നിലയ്ക്ക്. അപ്പൊ അതിനെ അങ്ങനെ ചെറുതാക്കി കാണാൻ പാടില്ല.
നിഷാ നിഷാദെ നിഷാദ് നിഷാദെ നിഷാദെ നിഷാദെ
വേറെ എവിടെയാണ് അങ്ങനെ കൊടുത്തത്? വേറെ എവിടെയാണ് അത്തരത്തിൽ പട്ടിണിയില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ഒരു സർക്കാരിന് കഴിഞ്ഞത്? നിങ്ങളതിനെ അങ്ങനെ പുച്ഛിക്കരുത്.
നിഷാദെ താങ്കൾ ഇങ്ങനെ സി പി എമ്മിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇങ്ങനെ അങ്ങ് വാദിച്ച് വാശി എടുക്കരുത്. ഞാൻ താങ്കളോട് പറയട്ടെ, ലോകത്തെല്ലായിടത്തും എല്ലാ ഗവൺമെന്റുകളും കോവിഡ് കാലത്ത് ജനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. സഹായിക്കാത്ത ഒരു ഗവൺമെന്റ് കാര്യം താങ്കൾ പറ. ലോകത്തെല്ലാ ഗവൺമെന്റുകളും എല്ലാം സൗജന്യമാക്കി കൊടുത്തു. കേരളത്തിൽ, ഇന്ത്യയിലും കൊടുത്തു, കുറെ ഏറെ കൊടുത്തു.
മോഡി സർക്കാർ കൊടുത്തോ? മോഡി സർക്കാർ കൊടുത്തോ?
കേരളത്തിൽ കുറെ കിറ്റ് കൊടുത്തു.
മോഡി സർക്കാർ കൊടുത്തോ?
സർക്കാർ കൊടുത്തതിന്റെ രണ്ടിരട്ടി കിറ്റുകൾ.
ഉത്തർപ്രദേശ് സർക്കാർ കൊടുത്തോ? ഉത്തർപ്രദേശ് സർക്കാർ കൊടുത്തോ? മധ്യപ്രദേശ് സർക്കാർ കൊടുത്തോ?
അത് നിങ്ങൾ ബി ജെ പിക്കാരോട് ചോദിച്ചു.
പോട്ടെ, ഡൽഹി സർക്കാരിന് തുടക്കത്തിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞു?